എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ Psc പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാൻ അവസരമുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Psc പരീക്ഷ ഇല്ലാതെയുള്ള സർക്കാർ ജോലി ഒഴിവുകളാണ് നമ്മൾ നോക്കുന്നത്. സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവ്. സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 3, LD clerk എന്ന തസ്തികകളിലേക്കാണ് ഒഴിവുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും HDC and BMO ആണ് സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടറുടെ യോഗ്യത വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും JDC അല്ലെങ്കിൽ HDC അല്ലെങ്കിൽ HDC and BM അല്ലെങ്കിൽ BCom cooperation അല്ലെങ്കിൽ BSc banking and cooperation ബിരുദവുമാണ് LD clerk തസ്തികയുടെ യോഗ്യത. എഴുത്തു പരീക്ഷയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. 2024 ജനുവരി 1-ന് 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. യോഗ്യതയുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഫോട്ടോ പതിച്ച ബയോഡേറ്റയുമായി ഓഗസ്റ്റ് 23-ന് രാവിലെ 8-ന് തിരുവനന്തപുരം ഊറ്റുകുഴി സംസ്ഥാന സഹകരണ യൂണിയൻ ഹെഡ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. രജിസ്ട്രേഷൻ രാവിലെ 10 മണിവരെ ആയിരിക്കും ഉള്ളത്. അടുത്തത് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒഴിവാണ്. അഭിമുഖം 16-ാം തീയതിയാണ്. കോട്ടയത്താണ്. ചങ്ങനാശ്ശേരി റവന്യൂ ടവറിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. പരിചയസമ്പന്നർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 16-ന് ഉച്ചകഴിഞ്ഞ് 2-ന് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ കോട്ടയം ഡിവിഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് പബ്ലിക് റിലേഷൻസ് ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് 1100 രൂപ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത വേണ്ടത്. 3 വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ സ്ഥാപനത്തിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി 20-നും 45-നും ഇടയിലാണ്. എഴുത്തു പരീക്ഷയുടെയോ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 16-ന് രാവിലെ 11 മണിക്ക് ബയോഡേറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. അപേക്ഷാ ഫോമിന്റെ മാതൃക cet.ac.in എന്ന സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പ്രോജക്റ്റ് അസിസ്റ്റന്റ്, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികകളിൽ ഒഴിവാണ്. ജില്ലാ വനിതാ ശിശുവികസന വകുപ്പിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റ്, ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഇടുക്കി ജില്ലക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേതനം ലഭിക്കുന്നത് പ്രതിമാസം 18,000 രൂപയായിരിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 19-ന് വൈകിട്ട് 5 മണി വരെയാണ്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട address: Programme Officer, ജില്ലാതല ICDS cell, Idukki, Painavu, Painavu PO, pin number 685603. Phone number 04862 22 18 68. ഈ വിലാസത്തിലാണ് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ Psc പരീക്ഷ ഇല്ലാതെ ജോലി നേടാൻ അവസരമുണ്ട്. ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ലഭിക്കുന്നത്. ഇപ്പോൾ ഈ 4 തസ്തികകളിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷ ഇല്ലാതെ തന്നെ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.